ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ, ഞങ്ങളുടെ ഈ വീഡിയോ അവസാനം വരെ കാണണം. ആ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ അല്ല ചാനൽ കാണുന്നതെങ്കിൽ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് പറയാനുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യണം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു ചേഞ്ചിന് വേണ്ടി നമ്മൾ പല ടോപ്പിക്സിനെ പറ്റി തന്നെ എടുത്ത് ഡിസ്കസ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ആ, വിഴിഞ്ഞം ആ, പിന്നെ പോർട്ടിനെ പറ്റി അതിലൂടെ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇതിനെപ്പറ്റി ഈ വിഴിഞ്ഞത്തിന്റെ പറ്റി നമ്മളൊരു ഏഴെട്ട് മാസത്തിന് മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നതാ ചെയ്തിരുന്നു. അപ്പോൾ അതായത് ഈ ഈ സീ പോ ഇതിന്റെ സോഫ്റ്റ് ഇനോഗ്രേഷന്റെ സമയത്ത്. അപ്പം നമുക്ക് ആ ഇപ്പോഴത്തെ ആ വിഴിഞ്ഞത്തിന്റെ ഇപ്പോൾ mothership വന്നതിനെ പറ്റിയൊക്കെ ഉള്ളതായ നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം.
ഉം. ആ ഇപ്പം ഈ ആ, vizhinjam seaport കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വാർത്തകളുണ്ടായിരുന്നു. കാര്യം മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന mothership പോർട്ടിലടുത്തു, നങ്കൂരമിട്ടു എന്നുള്ളതാണ്. ആ, അപ്പം mothership എന്താണെന്ന് ചോദിച്ചാൽ ലാർജ് ഷിപ്പുകളാണ്, ലാർജ് കപ്പലുകളാണ്. അതിലാണ് കണ്ടെയ്നേഴ്സ് കൊണ്ടുവരുന്നത്. അത് എല്ലാ പോർട്ടുകളിലും ബേർത്ത് ചെയ്യാൻ പറ്റത്തില്ല. അത് വലിയ ലാർജ് വിഴിഞ്ഞം പോലുള്ള ഭയങ്കര ആഴമുള്ള ആ, ഇരു പതിനെട്ട് ഇരുപത് അടി ആ, ഇതുള്ള മീറ്റർ ഇതുള്ള ഇതിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ആ, ഈ അവിടെ ഇങ്ങനെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുകളിൽ കൊണ്ടുവരുന്ന ഈ കണ്ടെയ്നേഴ്സ് അവിടെ നിന്ന് ചെറിയ ഫീഡർ ഷിപ്പുകളിലാണ് മറ്റുള്ള ആ, ചെറിയ പോർട്ടുകളിലേക്ക് ഓരോ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയിലെ മറ്റുള്ള ആ, തുറമുഖങ്ങളിലേക്കായാലും മറ്റുള്ള രാജ്യങ്ങളിലേക്കായാലും ഒക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വിഴിഞ്ഞത്തെ പറ്റിയുള്ള ഡിസ്കഷൻ രണ്ട് ആ, കാര്യത്തെ പറ്റിയാണ്. ഒന്ന്, ഇത് നമുക്ക് ഇന്ത്യക്കും കേരളത്തിനും എങ്ങനെ പ്രയോജനം ഉണ്ടാവും. രണ്ടാമത്തേത്, ഈ ആരാണ് ഇതിന്റെ ആ, പിതാവ്, ആർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു രാഷ്ട്രീയ കോൺട്രവേഴ്സി. അപ്പം സി ഇന്ത്യയിലെ കൊണ്ട് കൊണ്ടുവന്നിരുന്ന ട്രാൻസ്ഷിപ്മെൻറ്റ്സ്, അതായത് അവിടെ ചരക്കുകൾ കൊണ്ടുവന്നിരുന്നത് ഈ അടുത്ത സമയം വരെ ഈ ജബലലി, ദുബായ് ജബലലി പോർട്ട്, സിംഗപ്പൂർ, മോർലി, I mean കൂടുതലും ആ, കൊളംബോ മുഖേനയാണ് വന്നിരുന്നത്. അപ്പം ഈ വിഴിഞ്ഞം ഇത് ചെയ്യുന്നിടത്തോളം അതിന് നല്ലൊരു ശതമാനം അതിൽ കൂടെ നമുക്ക് നഷ്ടപ്പെട്ടു, I mean നമ്മുടെ രാജ്യത്ത് നിന്ന് വെളിയിൽ പോയിക്കൊണ്ടിരുന്ന പണം നമുക്ക് ലാഭിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് തന്നെ ആ പണം ആ, നിൽക്കുമല്ലോ. I mean foreign exchange outflow ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തേത്, ഈ സമയ ലാഭം, ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് നമ്മുടെ രാജ്യത്തുള്ള ഒരു പോർട്ടിൽ നിന്നാവുമ്പോൾ അതിൻ്റെ സമയം വളരെ ലാഭം ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം കേരളത്തിന് ഗുണം എന്താണെന്ന് വെച്ചാൽ, ഓഫ് കോഴ്സ് ടാക്സുകളിൽ കൂടെയും മറ്റേ ഈ ഫീസിൻ്റെ ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് ഫീസുകളുടെ ഷെയറിൽ കൂടെയുള്ള വരുമാനം ഉണ്ടാവും. ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ജോലികളുണ്ടാവും. അതിൽ കൂടുതൽ ഇതുമായിട്ട് ബന്ധ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ancillary industries, infrastructure development, residential commercial കോംപ്ലക്സുകൾ, logistics ബിസിനസ്സുകൾ, ഇതെല്ലാം ഡെവലപ്പ് ആവും. അപ്പം ഈ ഇതിനകത്ത് ഒരു കാര്യം പറയേണ്ടതെന്ന് പറഞ്ഞാൽ, കേരളം ഈ പ്രാവശ്യമെങ്കിലും നമുക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി, ആ അവസരം നഷ്ടപ്പെടുത്തരുതെന്നുള്ളതാണ്. അതായത് നമ്മൾ പണ്ട് കെൽട്രോൺ ഉണ്ടായിരുന്നു. ഈ കെൽട്രോൺ എന്ന് പറയുന്ന ഒരു സ്ഥാപനം വളരെ നമ്മുടെ കേരളത്തിൽ നല്ല ഇലക്ട്രോണിക് വിപ്ലവം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. അത് മറ്റുള്ള സ്റ്റേറ്റുകളൊക്കെ ഉപ്ട്രോൺ മെൽട്രോൺ എന്നൊക്കെ പറഞ്ഞ് കോപ്പി അടിച്ച ആ ആ ഒരു കൺസെപ്റ്റാണ്, അങ്ങനെ ഒരു ഐഡിയ ആയിരുന്നു അത്, ആ മോഡൽ. പക്ഷേ അത് നമുക്ക് ശരിക്കും ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെയാണ് ഈ ഇന്ത്യയിലെ ആദ്യത്തെ I T park എന്ന്, full fledged I T park എന്ന് പറയപ്പെടുന്നത് ട്രിവാൻഡ്രത്തെ ടെക്നോ പാർക്കാണ്. പക്ഷേ ടെക്നോ പാർക്ക് എന്ന് പറഞ്ഞാൽ ഏർലി ബേർഡ് ഒരു ഇതിന് കിട്ടേണ്ട ഒരു അഡ്വാൻറ്റേജ് നമുക്കതിന് കിട്ടാൻ കിട്ടിയില്ല. കാര്യം അത് മറ്റുള്ള സ്റ്റേറ്റുകളൊക്കെ എത്രയോ നേരത്തെ, അതിന് ശേഷം വന്ന എത്രയോ സ്റ്റേറ്റുകളെല്ലാം പിന്നീട് നമ്മളെക്കാളും എത്രയോ മുന്നോട്ട് പോയി. അപ്പോൾ അത് നമ്മളത് ആ ഓപ്പർച്യൂണിറ്റി അത് നമ്മൾ ചെയ്തു. നമ്മളത് അങ്ങനെ ഒരു ടെക്നോ പാർക്ക് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്ന് അത് എസ്റ്റാബ്ലിഷ് ചെയ്തു. പക്ഷേ അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാൻ നമുക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഈ പ്രാവശ്യമെങ്കിലും അത് നട ചെയ്യരുത്. കാര്യം ഇപ്പോൾ കേരളത്തിലെ ഈ ലാൻഡ് അവൈലബിലിറ്റി കുറവാണ്. അതേസമയം വിഴിഞ്ഞത്തു നിന്ന് തമിഴ്നാട് ബോർഡറിലേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം കേരള തമിഴ്നാട്ടിൽ ആ ഭാഗത്തൊക്കെ നല്ലപോലെ ലാൻഡ് അവൈലബിൾ ആണ്. അപ്പം ഈ ഇതുപോലുള്ള ആൻസിലറി ഇൻഡസ്ട്രീസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകളൊക്കെ അവിടെ തുടങ്ങാൻ പലർക്കും താല്പര്യം ഉണ്ടാവും. കോസ്റ്റിൻ്റെ പ്രശ്നം, അവൈലബിലിറ്റിയുടെ പ്രശ്നമൊക്കെ. അപ്പം അത് കേരളത്തിന് ഇപ്പം ഇത് മറ്റൊരു സ്റ്റേറ്റിന് ഗുണമുണ്ടാകരുതെന്നുള്ള രീതിയിലല്ല പറയുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന ഒരു സംരംഭത്തിൻ്റെ അഡ്വാൻറ്റേജസ് നമ്മൾ മാക്സിമം നമ്മൾ യൂട്ടിൽ I mean ഉപയോഗിക്കുക, യൂട്ടിലൈസ് ചെയ്യണമെന്നുള്ളത് നഷ്ടപ്പെടുത്തരുത്, ആ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ സി പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി ആർക്കാണെന്നുള്ള കാര്യം. പിന്നെ ഇതിപ്പോൾ ഈ വിഴിഞ്ഞം വർഷ കുറേ നാളുകളായി പണ്ട് മുതലേ അതിനെപ്പറ്റി സംസാരം, അല്ലെ അതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻ നടന്നുകൊണ്ട്. പക്ഷേ ഈ നയൻറ്റീസിലെ കരുണാകരൻ ഗവൺമെൻറ് സമയത്താണ് ഇതൊരു സീരിയസ് ഡിസ്കഷനായി വന്നത്. അതിനുശേഷം വന്നിട്ടുള്ള പല U U D F Achuthanandan government ഉൾപ്പെടെയുള്ള മറ്റ് എൽ ഡി എഫ് ഗവൺമെൻറ്റിലൊക്കെ ഇത് പല പ്രാവശ്യം ഇങ്ങനെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും ആലോചനകളും ഒക്കെ ഉണ്ടായി. പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെൻറ്റാണ് സമയത്താണ് ഇത് ശരിക്കും മെറ്റീരിയലൈസ് ചെയ്യുമെന്ന് പറയാം. ആ സമയത്ത് ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് ഈ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നു, ഈ ലാൻഡ് അക്വിസിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു, പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുന്നു ഒക്കെ. അപ്പം ഉമ്മൻചാണ്ടിക്ക് കൊടുക്കേണ്ട ക്രെഡിറ്റ് പിണറായി വിജയന് പിന്നെ സംഭാഷണത്തിലൊന്ന് റെഫർ പോലും ചെയ്യാ മെൻഷൻ പോലും ചെയ്യാതിരുന്നത് കൊണ്ട് ഇല്ലാതാകത്തില്ല. കാര്യം അതിൻ്റെ ഒരു ഉദാഹരണമാണ് കരൺ, ഈ അഡാനി പോർട്സിൻ്റെ സിഇഒ കരൺ അഡാനി ഉമ്മൻചാണ്ടിക്കും തൃശ്ശൂർ ഗവർണറും ഒക്കെ അതിനുള്ള ക്രെഡിറ്റ്, ആവശ്യത്തിനുള്ള ക്രെഡിറ്റ് കൊടുത്തു, അത് കൊടുത്തേ പറ്റത്തുള്ളൂ. സി ഈ സി പി എം ഈ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് തുടങ്ങിയ സമയത്ത് ഇതിനെ ഇതിനകത്ത് കോഴമാണെന്ന് പറഞ്ഞിട്ടും ഇത് വെറും റിയൽ എസ്റ്റേറ്റ് സംഭവമാണെന്നൊക്കെ പറഞ്ഞ് ഇതിനെ എതിർത്തവരാണ്. ഈ സി പി എംകാർ എപ്പോഴും അങ്ങനെയാണല്ലോ, ഏതൊരു കാര്യം വരുമ്പോൾ ആദ്യം അതിനെ എതിർക്കും, പിന്നീട് അവരത് അത് അവർ അതിനെ വാനോളം പുകഴ്ത്തി അതിനെ പോഷിപ്പിച്ചുകൊണ്ട് നടക്കും. കാര്യം അതിൻ്റെ ഏറ്റവും വലുതാണ് കമ്പ്യൂട്ടർ വന്നപ്പോഴും പിന്നെ ട്രാക്ടർ വന്നപ്പോഴൊക്കെ ഇതിനെ എതിർത്തിട്ട് ഇപ്പം സഖാക്കളൊക്കെ ലാപ്ടോപ്പുമായിട്ടാണ് പാർട്ടി മീറ്റിങ്ങിന് പോകുന്നത്. അപ്പം ഈ നമ്മൾ പൊളിറ്റിക്സ് എല്ലാ കാര്യങ്ങളിലും പൊളിറ്റിക്സ് കൊണ്ടുവരാൻ പാടില്ല, അത് പാർട്ടി. ഇപ്പം മോഡി ചെയ്ത പോലെ ഇപ്പം ഈ യു പി എ കാലത്താണ് ഈ G S T, U P I, പിന്നെ ആധാറും ഒക്കെ തുടങ്ങിയതും അങ്ങനെ കൺസെപ്റ്റ് അവർ കൺസി I mean ഇത് ചെയ്തു, അങ്ങനെ ഐഡിയ ഉണ്ടാക്കിയതും അത് സ്റ്റാർട്ട് ചെയ്തു. അത് പൂർത്തീകരിച്ചത് മോഡിയുടെ ഭരണകാലത്താണ്. അപ്പോൾ അവരായിരുന്നു കണ്ടിന്യൂ ചെയ്തെങ്കിൽ അവർ നടത്തിയതിനായിരുന്നു. പക്ഷെ മോഡി അതിനൊരു ക്രെഡിറ്റും ഈ യു പി എ ഗവൺമെൻറ് കൊടുക്കത്തില്ല. അതുപോലെ തന്നെയാണ് പിണറായി വിജയനും ബിഹേവ് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഈ ഈ പ്രോ ഈ പ്രൊജക്ട് വിഴിഞ്ഞം പ്രൊജക്റ്റിൻ്റെ ഇപ്പം നമ്മൾ ഇനാഗുറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു മാസങ്ങളിൽ ഓപ്പറേഷനിലാകുന്നത് ഫസ്റ്റ് ഫേസാണ്. ഇത് നാല് ഫേസുള്ള പ്രൊജക്റ്റാണ്. ഇപ്പം നാലാമത്തെ ഫേസ് കംപ്ലീറ്റ് ചെയ്യുന്നത് two thousand twenty eight twenty നയനിലാണ്. അപ്പം നമുക്കറിയത്തില്ല ആ സമയത്ത് പിന്നെ ഇവിടുത്തെ ഏത് ഗവ ഏത് പാർട്ടിയുടെ ഗവൺമെൻറ് ആണെന്ന്. അപ്പം അന്ന് ഈ ലെഫ്റ്റ് അല്ലാത്ത വേറൊരു പാർട്ടിയുടെ ഗവൺമെൻറ്റാണ് അന്ന് അധികാരത്തിലിരിക്കുന്നതെങ്കിൽ അവർ ഈ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പിണറായി വിജയൻ്റെ മറ്റുള്ള ഗവൺമെൻറ്റുകൾക്ക് യാതൊരു ക്രെഡിറ്റും കൊടുക്കാതെ ഈ നാലാമത്തെ ഫേസ് ചെയ്ത് ഞങ്ങളാണിത് തീർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. അപ്പോൾ അത് എല്ലാവർക്കും ബാധകമാണ്. ഇപ്പം ഒരു ഡെമോക്രസിയിലെ ഗവൺമെൻറ്റുകളുണ്ടാവും, ആ ഗവൺമെൻറ് ചില കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, അത് പിന്നീട് വരുന്ന ഗവൺമെൻറ് അത് മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വർഷം I mean എല്ലാ കാലത്തും എല്ലാ രാജ്യങ്ങളിലും. അപ്പോൾ അതിനകത്ത് ഈ ഒരു ഗവൺമെൻറ് ചെയ്യുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കുക, എന്നിട്ട് പിന്നെ അവർ തിരിച്ചു വരുമ്പോൾ ആ സെയിം സാധനത്തെ വെള്ള പൂശിയെടുക്കുക, ഇതൊന്നും ശരി. ഇത് നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും പൊളിറ്റിക്സ് കൊണ്ടുവരുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ്.
ഓക്കെ, ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞ് നിൽക്കുന്ന വേറൊരു ടോപ്പിക്സ് ആണല്ലോ ഈ ഐ എ എസ് ട്രെയിനിയായ പൂജ ഖഡ്കറിനെ പറ്റി. അത് നല്ല രീതിയിലുള്ള പിന്നെ കാരണങ്ങളല്ല, മോശമായ കാരണങ്ങളാണ് അവരെ പറ്റി പറയുന്നത്. അതിനെപ്പറ്റി ഒന്ന്.
അത് സി പൂജ അവർ ഐ എ എസ് ട്രെയിനിയാണ്. പൂനായിലെ അസിസ്റ്റന്റ് കളക്ടറായിട്ട് നിയമിച്ചു. അവിടെ ചില കോൺട്രവേഴ്സികളും കുറേ അലിഗേഷൻസും ഒക്കെ ഉണ്ടായതിനു ശേഷം അവരെ വാസിം ഡിസ്ട്രിക്റ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇപ്പോൾ അത് അവിടെ ഇത് ഹോൾഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്, അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എനിവേ, ഇവിടെ അലിഗേഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഈ I mean ശരിയല്ലാത്ത ഫാൾസായിട്ടുള്ള ഒ ബി സി സർട്ടിഫിക്കറ്റും വിഷൻ ഇന്നബിലിറ്റി സർട്ടിഫിക്കറ്റും ഒക്കെ ഹാജരാക്കിയെന്ന് പറയുന്നു. അതുപോലെ അവർ കോൺട്രവേഴ്സി എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ഔഡി കാറിൽ ബീക്കൺ ലൈറ്റ് വെച്ചു, പിന്നെ
സ്റ്റിക്കർ ഗവൺമെൻറ്.
സംസ്ഥാന സംസ്കാര സർക്കാരിൻ്റെ ബോർഡ് വെച്ചു, പിന്നെ അവർക്ക് സ്റ്റാഫ് വേണം, ചേംബർ വേണം, അങ്ങനെ പല ഡിമാൻഡുകൾ വെച്ചു. അവരുടെ ആ പൊസിഷൻ അസിസ്റ്റന്റ് കളക്ടർ എന്ന് പറയുന്ന റാങ്കിന് യോജിച്ച I mean കിട്ടാൻ അർഹതയില്ലാത്ത കാര്യങ്ങളൊക്കെ അവർ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ പൂജാ ഖഡ്കർ എന്ന് പറയുന്നൊരു വ്യക്തിയെ പറ്റി അല്ല ഇവിടെ സംസാരിക്കുന്നത്. ഇപ്പം ഈ നമ്മളുടെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ U P S C exam എന്ന് പറയുന്നത് റിട്ടൺ എക്സാം ടഫാണ്. പക്ഷേ അതിൻ്റെ എത്ര എത്ര ഏതെല്ലാം രീതിയിൽ നമ്മൾ ആ എക്സാം പാസ്സായാലും ഇൻ്റർവ്യൂ പാസ്സാകാതെ I A S civil service നമുക്ക് അവരെ എടു അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പം ഇൻ്റർവ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇൻ്റർവ്യൂ എന്ന് പറയുന്ന പ്രോസസ്സിൽ അവരുടെ പേഴ്സണാലിറ്റി ഇവരെങ്ങനെയാണ് എന്നൊക്കെ നോക്കുന്നതാണ്. അപ്പോൾ ആ ഈ പ്രോസസ്സ് കഴിഞ്ഞ് വന്ന ഈ പൂജാ ഖഡ്കറിനെ കാണുമ്പം യു പി എസ് സി എങ്ങനെയാണ് ഇൻ്റർവ്യൂ നടത്തിയെന്നും എങ്ങനെയാണ് അവരെ അത് പാസ്സായെന്നും മനസ്സിലാകുന്നില്ല. കാര്യം ഈ സിവിൽ സർവീസ് എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ഒരു സംവിധാനമാണ്. അതിൽ ഇതുപോലുള്ളൊരു പേഴ്സണാലിറ്റികൾ ഇതേപോലുള്ള പേഴ്സണാലിറ്റികളൊക്കെ വന്നാൽ എങ്ങനെയായിരിക്കും? അപ്പോൾ യു പി എസ് സി എന്താണ് അതിന് എന്താ സിസ്റ്റത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും പാളിച്ചകൾ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ പാളിച്ചകളായിട്ടുണ്ടോ? ഇപ്പം നമ്മളിത് യു ജി സി നെറ്റ് അതുപോലെ NEET P G U G എക്സാമുകളിൽ നടന്ന കോൺട്രവേഴ്സികളുമായിട്ടിത് ഒന്ന് അതുമായിട്ട് കൂട്ടി യോജിപ്പിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഈ സർവീസ്, ഇത് മെഡിക്കൽ സർവീസ് അല്ലെങ്കിൽ പിന്നെ ടീച്ചിങ് സർവീസ് അല്ലെങ്കിൽ ഈ സിവിൽ സർവീസ് ഇതുപോലുള്ള രംഗങ്ങളിൽ വരുന്ന കാൻഡിഡേറ്റുകൾ മോശമായ പേഴ്സണാലിറ്റികളുള്ളത്, അതായത് ഏത് രീതിയിലും ഇതിനകത്ത് കയറ്റിപ്പെടാൻ വേണ്ടി എന്തും ചെയ്യുന്ന പേഴ്സണാലിറ്റികളുള്ള ആൾക്കാരെ ഈ സർവീസുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാകുന്നതെന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞു വരുന്ന പോയിന്റ്.
ഇനി നമുക്ക് കേജ്രിവാളിനെ പറ്റി ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അദ്ദേഹത്തിന് ഈ സുപ്രീം കോർട്ട് ഇടക്കാല ജാമ്യമൊക്കെ നൽകിയല്ലോ. പക്ഷേ ഈ സുപ്രീം കോടതി നടത്തിയ കുറേ നിരീക്ഷണങ്ങളെ പറ്റി എന്താണ്?
അതായത് ഇപ്പം കെജ്‌രിവാൾ ഇ ഡിയുടെ അറസ്റ്റിൽ ഉള്ള ജയിലിലാക്കപ്പെട്ടതിൽ നിന്നാണ് ഈ ഇടക്കാല ജാമ്യം കൊടുത്തത്. ഹൈക്കോടതി നിരാകരിച്ചതാണ്. പക്ഷേ പുള്ളിക്ക് ഇപ്പോഴും ജയിലിൽ നിന്ന് പോകാൻ പറ്റില്ല. കാര്യം C B I same money laundering കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൂടെ ബെയിൽ കിട്ടിയെങ്കിലേ പുള്ളിക്ക് പുറത്ത് വരാൻ പറ്റൂ. ഇനി നമ്മൾ അതിനെപ്പറ്റിയല്ല സംസാരിക്കുന്നത്. ഈ കോടതിയുടെ ഒരു നിരീക്ഷണമുണ്ട്. അതായത് ഈ ഏജൻസികൾ പിന്നെ അയാളുടെ മേധാവികൾ ഒരു തത്വദീക്ഷയില്ലാതെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലാക്കുകയും പിന്നെ അവർക്ക് ജാമ്യം കൊടുക്കാതിരിക്കാൻ ഏതറ്റം വരെ ശ്രമിക്കുകയും ചെയ്യുന്ന പ്രവണതയെപ്പറ്റി പറഞ്ഞിരുന്നു. ഇത് നമ്മൾ വെസ്റ്റ് ബംഗാളിൽ ഈ സി ബി ഐ അവരുടെ ഇഷ്ടപ്രകാരം പോയി കേസെടുക്കുന്നതിനെ പറ്റിയൊരു നിരീക്ഷണം, ഒരു കോടതിയുടെ നിരീക്ഷണം ഉണ്ടായിരുന്നു. നിരീക്ഷണമല്ല, ഒരു വിധി തന്നെ ഉണ്ടായിരുന്നു. അതായത് സി ബി ഐക്ക് അതാണ് കീഴ്വഴക്കം, അതാണ് റൂള്. അതായത് സി സ്റ്റേറ്റ് ഗവൺമെൻറ് അനുവാദമില്ലാതെ, അവരുടെ സമ്മതമില്ലാതെ ആ ഒരു സ്റ്റേറ്റിൽ പോയിട്ട് സി ബി ഐക്ക് കേസുകൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് അങ്ങനെ അല്ലാതെ സി ബി ഐ കേസെടുക്കാൻ പോയതിനെ ഇത് ചെയ്തു. അപ്പോൾ ഇത് ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രതിപക്ഷ പാർട്ടികൾ പല കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് സെൻട്രൽ ഗവൺമെൻറ് ഏജൻസികളെ ഉപയോഗിച്ച് അവരുടെ പൊളിറ്റിക്കൽ ഒപ്പോണൻസ്, അതായത് രാഷ്ട്രീയ എതിരാളികളെ, രാഷ്ട്രീയ മറ്റുള്ള പാ ഒപ്പോസിഷൻ പാർട്ടികളെ നേരിടുന്നത്, അവരെ കേസുകളിൽ കൊടുക്കുന്നത്, എന്നിട്ട് അവരെ പേടി ഭയപ്പെടുത്തി ചില എം എൽ എകളെ പിന്നെ ഇത് ചെയ്ത് മറ്റേ നേതാക്കന്മാരെ പാർട്ടിയിൽ യോജിപ്പിച്ച് സംസ്ഥാന ഗവൺമെൻറ്റുകളെ ഇടിച്ചു വീഴ്ത്തുക, അല്ലെങ്കിൽ മെരു പിന്നെ ഭൂരിപക്ഷം കിട്ടിയ ഗവൺമെൻറ്റുകളെ ഭരിക്കാൻ അനുവദിക്കാതിരിക്കുക, അങ്ങനെ ഒത്തിരി മോശം പ്രവണതകൾ കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അതാണ് ഈ നിരീക്ഷണങ്ങൾ കൂടെ വിധികൾ കൂടെ വരുന്നത്.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ പുതിയ എൻ ഡി എ ഗവൺമെൻറ്റിനെ പറ്റി നമുക്ക് സംസാരിക്കാം. ഏകദേശം ഒരു മാസം കുറെ കുറച്ച് ദിവസങ്ങളിലേ ആയിട്ടുള്ളൂ പുതിയ ഗവൺമെൻറ് വന്നിട്ട്. നമ്മൾ ഓൾറെഡി ഈ ലാസ്റ്റ് ഇലക്ഷനെയും ആ ഗവൺമെൻറ്റിനെ പറ്റിയൊക്കെ ഉള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഇപ്പോഴത്തെ ഈ ഗവൺമെൻറ്റും ഒപ്പോസിഷനും അതിനെ നമുക്ക് അവരെ പറ്റി ഒന്ന് വിലയിരുത്താമായിരുന്നു.
ആ ഇപ്പം ഈ പറഞ്ഞതിൽ നിന്ന് കണ്ടിന്യൂ ചെയ്യുകയാണ്. സി ബി ജെ പിക്ക് നമ്മൾ കഴിഞ്ഞ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം കിട്ടിയ ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഈ മോഡി മൂ ത്രീ ഗവൺമെൻറ് മോഡി വണ്ണും ടൂവും പോലൊന്നും ആയിരിക്കില്ല. കാര്യം ബി ജെ പിക്ക് സ്വന്തമായിട്ട് മെജോറിറ്റി ഇല്ല. അപ്പം ഈ സംഘ സഖ്യകക്ഷികളെ സപ്പോർട്ടോടുകൂടിയേ നിലനിൽക്കത്തുള്ളൂ. അപ്പം നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ ഇപ്പോൾ അവരുടെ സ്പെഷ്യൽ സ്റ്റാറ്റസിനും ഫിനാൻഷ്യൽ അസിസ്റ്റൻസും ഭയങ്കര ലാർജ് പാക്കേജാണ് ചോദിക്കുന്നത്. അപ്പം ഇത് ഈ പാക്കേജൊക്കെ അനുവദിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ള സ്റ്റേറ്റുകളുടെ ഫിനാൻസിനെയും ടോട്ടൽ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ബി ജെ പിയും മോഡിയും ഇതിന് നിന്ന് കൊടുത്താൽ, അതായത് സമ്മതിച്ചു കൊടുത്താൽ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ ഇതൊരു ഒരു വീക്കായിട്ടുള്ളൊരു ഗവൺമെൻറ്, വീക്കായിട്ടുള്ള പ്രൈം മിനിസ്റ്റർ എന്നുള്ള ഒരു ലേബൽ ഉണ്ടാവും. ഇനി അഥവാ അവർ സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ ഇവരെ പിന്തുണ പിൻവലിച്ചാൽ ഈ പാർട്ടി, I mean ഈ ഗവൺമെൻറ് താഴെ പോവുകയും ചെയ്യും. അപ്പോൾ ഇതൊരു ഡയ ഡെലിമയാണ്. ഇതെങ്ങനെയാണ് ഇത് അവസാനം ഇത് എവിടെ എങ്ങനെ എത്തുമെന്ന് നമുക്ക് കാണണം, കാത്തിരുന്ന് കാണണം.
കാത്തിരുന്ന് കാണാം.
പിന്നെ ബി ജെ പി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവർ നാനൂറെന്നൊക്കെ ആഗ്രഹിച്ച് അവർക്ക് സ്വന്തമായ ഭൂരിപക്ഷം പോലും കിട്ടാത്തൊരവസ്ഥയിൽ ഒരു റെട്രോസ്പെക്ഷൻ നടത്തേണ്ടത് അത്യാവശ്യമാണ്, ഒരു ആത്മപരിശോധന. അതായത് ഈ ഹിന്ദുത്വ വോട്ട് ആയിരുന്നു അവരുടെ ഒരു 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 വോട്ട് ബാങ്ക്, ഹിന്ദുത്വ വോട്ട്. അപ്പം ഹിന്ദുത്വ വോട്ട് ബാങ്ക് സാച്ചുറേഷനായി, അതിന് ഇനിയും കൂടുതൽ വളരാനുള്ള സാധ്യത. കാര്യം ഹിന്ദുത്വ ഹിന്ദുത്വയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും മോദിക്ക് ഓൾറെഡി വോട്ട് ചെയ്തു, എന്നിട്ട് പോലും ഭൂരിപക്ഷം കിട്ടിയില്ലല്ലോ. അപ്പം അതിനിയും കൂടാൻ സാധ്യതയില്ല. പുതിയതായിട്ട് വരുന്ന വോട്ടേഴ്സ് അല്ലാതെ വേറെ ഈ ഇതുവരെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത ഹിന്ദുത്വ സപ്പോർട്ടേഴ്സൊന്നും ഇനി കാണത്തില്ല. അപ്പം അത് പിന്നെ രണ്ടാമത് ഈ നല്ല ഗവേണൻസ്, നല്ല ഭരണം എന്നുള്ളതായിരുന്നു വേറൊരു ഇത്. ഇപ്പം ഈ റോഡുകൾ പൊളിയുന്നു, പാലങ്ങൾ പൊളിയുന്നു, സ്റ്റാമ്പേഡുകൾ നടക്കുന്നു, റെയിൽവേ ആക്സിഡൻറ്റുകൾ നടക്കുന്നു. ഗുജറാത്തിലെ അൺഎംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർ, തൊഴിലില്ലാത്ത ആൾക്കാർ പ്രൈവറ്റ് ജോലിക്ക് വേണ്ടി പോയിട്ട് അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കി സ്റ്റാമ്പേഡ് പോലുള്ളൊരവസ്ഥ ഉണ്ടാകുന്നു. ഇതൊക്കെ കാണുമ്പം ഇത് എന്ത് നല്ല ഗവേണൻസിൻ്റെ റിസൾട്ടുകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല ആർക്കും തോന്നുമെന്ന്. അപ്പം ഈ ഹിന്ദുത്വയും ആൾക്കാരെ വിഭജിച്ച് ഭരിക്കുന്നതും മറ്റ് പല റിലിജിയൻ്റെയും കാസ്റ്റിൻ്റെയും ബേസിലുള്ള ഡിവിഷൻസും നടത്തിയുള്ള ഭരണം ധരിച്ച് ഇനി ഇത് വീണ്ടും ഈ നാനൂറ് സീറ്റും മറ്റുമൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് ഇൻക്ലൂസീവായിട്ടുള്ളൊരു ഭരണം നടത്തി ഇൻക്ലൂസീവായിട്ട് നിന്നെങ്കിൽ മാത്രമേ അങ്ങനൊരു കാര്യം നടക്കാൻ സാധ്യതയുള്ളൂ. പിന്നെ അതുതന്നെയാണ് ഈ ഏജൻസികളെ ഉപയോഗിച്ച് ഇപ്പോൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നേതാക്കന്മാരെ, എം എൽ എ, എം പികളെ ഒക്കെ കൊണ്ടുവരികയും പേടിപ്പിച്ചു കൊണ്ടുവരികയും അവരെ ഇല്ലാതാക്കുകയും സ്പ്ലിറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സംഭവം ഇനിയും അത്ര ഈസി ആയിരിക്കത്തില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ.
പിന്നെ ഓപ്പോസിഷൻ ഓപ്പോസിഷൻ സ്ട്രോങ് ആണ് ഈ പ്രാവശ്യം. അപ്പം അത് ഇപ്പം എൽ ഒ പി, അതായത് ലീഡർ ഓഫ് ഓപ്പോസിഷൻ രാഹുൽ ഗാന്ധി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം ഇതുവരെ ഒരു പപ്പു എന്ന് വിളിച്ച് കളിയാക്കിക്കൊണ്ടിരുന്നത് ഇനിയും വിളിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാര്യം വിളിക്കുന്നവർ പപ്പുവായി പോകും. ഇപ്പം മോഡി പുള്ളിയെ ബാൽ ബുദ്ധി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചെങ്കിലും ആൾക്കാരതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തില്ല. കാര്യം അങ്ങനെ വിളിക്കുക എന്ന് പറയുന്നത് സ്വയം പരിഹാസമാകുന്നതിന് തുല്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഓപ്പോസിഷൻ പാർട്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഒരു കോൺഫിഡൻസ് കിട്ടി ഈ പ്രാവശ്യത്തെ ഇലക്ഷനും കൂടെ. പക്ഷെ അവർ ശരിക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ, ഈ ഇവരെ എക്സ്പോസ് ചെയ്ത് കാണിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് അടുത്ത പ്രാവശ്യം ചിലപ്പം ഭരണം പിടിക്കാൻ പറ്റിയേക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഭരണം പിടിച്ചിട്ട് രണ്ടിലും കൂടെ തല്ലുകൂടി ഈ ഭരണം താഴെ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഈ ഓപ്പോസിഷൻ പാർട്ടിക്ക് പിന്നെ ആരും വോട്ട് ചെയ്യത്തില്ല. പിന്നെ ബി ജെ പി ആയിരിക്കും ഇവിടെ സ്ഥിരമായിട്ട് ഭരിക്കാൻ പോകുന്നത്. അതുകൂടെ ഒരു കാര്യമാണ്. പിന്നെ ഈ ഈ വീഡിയോ രണ്ട് കാര്യങ്ങൾ പറയാതെ നിർത്താൻ പറ്റത്തില്ല. ഒന്ന്, നമ്മുടെ ട്രംപിനെ കൊല്ലാൻ ശ്രമിച്ച സമയം ക്രൂക്സ് എന്ന് പറയുന്നല്ലോ, ഈ ക്രൂക്സിൻ്റെ പുറകിൽ ക്രൂക്സിൻ്റെ പൊളി മോട്ടീവ് എന്താണ്, പൊളിറ്റിക്കലാണോ വേറെന്തെങ്കിലും ആണോ എന്ന് നമുക്കറിയത്തില്ല. ചിലർ പറയുന്നു ഡെമോക്രാറ്റ് പാർട്ടിയുടെ അയാളെ അവനെ കരുവാക്കിയതാണെന്ന് പറയുന്നു. പിന്നെ ചിലർ പറയുന്നു റിപ്പബ്ലിക്കൻ പാർട്ടി തന്നെ ട്രംപിനെ ഇലക്ഷൻ I mean boost ചെയ്യാൻ വേണ്ടി കളിച്ച നാടകമാണെന്ന് പറയുന്നു. എന്ത് വന്നെന്ന് പറഞ്ഞാലും ഈ ഇൻസിഡൻറ്റ് ട്രംപിന് വളരെ ഗുണമാകും, അത് സത്യമാണ്. അപ്പം പക്ഷെ നമ്മൾ പറയാൻ പോകുന്ന പോയിന്റ് എന്ന് വെച്ചാൽ ഈ പൊളിറ്റിക്കൽ വയലൻസ് എന്തായാലും ഒരു രാജ്യത്ത്, അമേരിക്കയിലായാലും യൂറോപ്പിലായാലും ഇന്ത്യയിലായാലും കേരളത്തിലായാലും കണ്ണൂരായാലും നല്ലതല്ല എന്നുള്ളതാണ് സത്യം. അപ്പം അത് പാർട്ടികൾ പൊളിറ്റിക്കൽ വയലൻസ് ഇല്ലാതെ ഐഡിയോളജിയുടെയും പോളിസികളുടെയും ഒക്കെ പുറത്ത് വേണം പ്രവർത്തിക്കണം. പിന്നെ ഒരു കാര്യം പറയാതെ, അത് അവസാനം പറഞ്ഞെങ്കിലും അത് വളരെ ഇമ്പോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയും.
ജോയി, അതെ,
അതായത് ആ മാൻഹോളിൽ വീണ് മരിച്ചുപോയ ജോയി, ആരാ ആദരാഞ്ജലികൾ. ജോയിയുടെ മരണം ഈ അതോറിറ്റികളുടെ അനാസ്ഥ കൊണ്ടാണെന്ന് പറയാതിരിക്കാൻ വയ്യ.
ഉം, അതെ.
ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ മേളിലൊരു ഒരു തീരെ കളങ്കമാണ്, മനസാക്ഷിയുടെ മേളിലൊരു ഒരു കളങ്കമാണിത് ആക്ച്വലി. ഇത് ഇനി ഇതിങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് നമുക്ക് ആഗ്രഹിക്കാം.
പ്രാർത്ഥിക്കാം, ആശംസിക്കാം, ആഗ്രഹിക്കാം.
ആ, എന്തായാലും ആ, ഇ- ഇന്നത്തെ വീഡിയോ ആ, ഇത്രയേ ഉള്ളൂ. ഞങ്ങളിനിയും പുതിയ വീഡിയോയിൽ വേറെ പുതിയ ടോപ്പിക്കോ ടോപ്പിക്കുകളോ ആയിട്ട് ആ, വരുന്നിടം വരെ ആ, നന്ദി, നമസ്കാരം. ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ പുതിയ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അതെ,
നിങ്ങൾ കമൻ്റ് ഉണ്ടെങ്കിൽ പറയണം. അത് എതിർ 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 ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇതിനോട് ഞാൻ പറഞ്ഞതിനോട് ഞാൻ പറഞ്ഞ പല കാര്യങ്ങളോടും എതിർപ്പുണ്ടാവും, ആ, വിയോജിപ്പുണ്ടാവും, എല്ലാം പറയാം.
യോജിപ്പും കാണും, വിയോജിപ്പും കാണും.
പക്ഷേ ചീത്ത വിളിക്കരുത്, മാന്യമായിട്ട് പറയുക. <laughs> Okay, thank you.
Thank.